വിശദമായ വാർത്തയിലേക്ക്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാൻ ഒരു ഓട്ടോയുണ്ട്. പാലപ്പെട്ടി സ്വദേശിയായ നൌഷാദാണ് ഈ കാരുണ്യവാനായ auto driver. ഈ ഓട്ടോയിൽ ഏത് പാവപ്പെട്ടവനും സൗജന്യമായി യാത്ര ചെയ്യാം. പുത്തൻപള്ളി പാറയിലാണ് പാലപ്പെട്ടി സ്വദേശിയായ നൌഷാദിന്റെ ഓട്ടോയുള്ളത്. ഓട്ടോയ്ക്ക് പിന്നിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ യാത്ര. നൌഷാദിന്റെ ജീവിതം തന്നെയാണ് ഇത്തരമൊരു ഉദ്യമത്തിന് പ്രേരിപ്പിച്ചത്. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച നൌഷാദ് പല സമയത്തും പൈസയില്ലാതെ ആശുപത്രിയിൽ പോകാൻ മടിച്ചിരുന്നു. പല സമയത്തും ഓട്ടോ വിളിച്ചു പോകാൻ പൈസയില്ലാതെ മടിച്ചിരുന്നിരുന്നു. ഈ പ്രയാസം മറ്റുള്ളവർക്കും ഉണ്ടാകാൻ പാടില്ല എന്ന തീരുമാനമാണ് നൌഷാദിനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്.
എൻ്റെ പേര് നൗഷാദ്, പാലപ്പെട്ടിയാണ് വീട്, പാലപ്പെട്ടി ബീച്ചിൽ. ഞാൻ വണ്ടി ഓടിക്കുന്നത് പാറ പുത്തൻപള്ളി പാറയിലാണ് സ്റ്റാൻഡ്. അപ്പോൾ എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സാഹചര്യം പാവപ്പെട്ടതിൻ്റെ സാഹചര്യം കണ്ട് വളർന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട് ബീച്ചിലായ കാരണം. അപ്പോൾ എൻ്റെ നിന്ന് കിട്ടുന്ന എനിക്കൊരു വരുമാനം അഞ്ഞൂറ് രൂപയാണ് എനിക്ക് കിട്ടുക. അതിൽ കൂടുതൽ കിട്ടുന്നത് പാവങ്ങൾക്ക് ഞാൻ സഹായം ചെയ്യുന്നുണ്ട്. ക്യാൻസർ രോഗികളെ തൃശ്ശൂർക്കായിട്ടും കോഴിക്കോടേക്കായിട്ടും പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോകുന്നുണ്ട്. അതൊരു വരുമാനം ആലോചിച്ചിട്ടല്ല, പാവങ്ങളെ നോക്കിയിട്ട് ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതാണ് എൻ്റെ തൊഴിലായിട്ട് ഞാൻ വന്നത്. ഇതിലൊരു ഉപകാരം വേറെ ഒരു ലക്ഷ്യം ഞാൻ കണ്ടിട്ടുമില്ല. ഞാനിതിൽ ഇങ്ങനെ ജീവിച്ചത് കാരണം ഞാൻ ഇത് ഈ തൊഴിലെടുത്തു പോകും.
പാലപ്പെട്ടി തീരദേശത്താണ് നൌഷാദ് താമസിക്കുന്നത്. ഒരു ഓലമേഞ്ഞ പുരയിലാണ് നൌഷാദിന്റെ താമസം. തന്നാലാകുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുക എന്നത് വലിയൊരു കാര്യമായാണ് നൌഷാദ് കാണുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി നൌഷാദ് ഓട്ടോ ഓടിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് മീൻ കച്ചവടമായിരുന്നു. ഈ രണ്ട് വർഷത്തിനകം നിരവധി ആളുകളെയാണ് പല ആശുപത്രിയിലേക്കും സൗജന്യമായി കൊണ്ടുപോയത്. തൃശൂരും എറണാകുളം വരെയും നൌഷാദ് പാവപ്പെട്ട രോഗികളെ കൊണ്ടുപോയിട്ടുണ്ട്. പാവപ്പെട്ട രോഗികൾ എവിടെയാണെങ്കിലും താൻ വരാൻ തയ്യാറാണെന്നാണ് നൌഷാദ് പറയുന്നത്.